ഇന്നൊരു നാടൻ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റിയാണിത്. അപ്പോൾ അതിനായിട്ട് വലിയൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങയുടെ തൊലിയെല്ലാം ചെത്തി കളഞ്ഞതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഒരു 10 ചെറിയുള്ളി വേണം, തൊലി കളഞ്ഞെടുക്കുക. പിന്നെ 3-4 പച്ചമുളകും കൂടി വേണം. അപ്പോൾ ആദ്യം ഒരു മൺചട്ടിയിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങയുടെ പീസസ് ചേർക്കാം. അപ്പോൾ ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്താൽ മതിയാവും, ഒരുപാട് ചെറുതാക്കണ്ട. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി കൂടി ചേർക്കാം. പിന്നെ 2-3 പച്ചമുളകും കൂടി നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്, അതും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. ഇതിലേക്ക് നമ്മൾ ചെറിയുള്ളി തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്, അതാണ് ടേസ്റ്റ് കൂടുതൽ കിട്ടുക. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഈ മാങ്ങ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നല്ലപോലെ വെന്തുടയുന്ന രീതിയിൽ വേവിച്ചെടുക്കുക. അപ്പോൾ ഈ മാങ്ങ വേവുന്ന സമയം കൊണ്ട് ഇതിന് വേണ്ട ഒരു അരപ്പും കൂടി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു 3/4 കപ്പോളം തേങ്ങ എടുക്കുന്നുണ്ട്. ഇതിലോട്ട് 3 പച്ചമുളക് ചേർക്കാം. കൂടെ തന്നെ 3 അല്ലി വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 4 ചെറിയുള്ളി കൂടി ചേർക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർക്കാം. പിന്നെ വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഏകദേശം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല മഷി പോലെ ഇത് അരച്ചെടുക്കണം. അപ്പോൾ നല്ല പോലെ ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അരപ്പും റെഡിയാണ്. ഇതിനി മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് മാങ്ങയൊക്കെ നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഉടച്ചെടുക്കണം. ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി, ഒരുപാടങ്ങ് ഉടച്ചെടുക്കണ്ട. ഇടയ്ക്ക് കുറച്ച് പീസ് കിട്ടുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ മാങ്ങ നല്ലപോലെ വെന്ത കാരണം പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ ഇത് നല്ലപോലെ നമ്മൾ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അരപ്പ് ചേർക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരല്പം വെള്ളവും കൂടി ചേർക്കാം. വെള്ളം ഓവറായിട്ട് ഒഴിക്കരുത്, ആദ്യം കുറച്ച് ഒഴിച്ച് നോക്കുക. പിന്നീട് വേണമെങ്കിൽ മാത്രം കുറച്ചും കൂടി വെള്ളം ചേർക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ കറിക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുക. ഇനി ഈ കറി ഒന്ന് തിളപ്പിച്ചെടുക്കേ വേണ്ടൂ. അപ്പോൾ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തിളയ്ക്കാൻ തുടങ്ങി ഒരു 3-4 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുകും കൂടി തളിച്ച് ചേർക്കാം. അതിന് വേണ്ടിയിട്ട് പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ആവശ്യത്തിന് കടുക് ചേർക്കാം. കടുക് പൊട്ടി വന്നതിന് ശേഷം അര ടീസ്പൂൺ ഉലുവയും കൂടി ചേർക്കാം. ഉലുവയുടെ നിറം മാറിയതിന് ശേഷം 5-6 ചെറിയുള്ളി നീളത്തിൽ അരിഞ്ഞത് ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി അത്യാവശ്യം ഒന്ന് മൂത്ത് വരണം. അപ്പോൾ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫാക്കാം. അതിന് ശേഷം ഇതിലോട്ട് 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കാം. അപ്പോൾ ഇത് ഓഫാക്കിയതിന് ശേഷം വേണം ചേർക്കാനായിട്ട്, അല്ലെങ്കിൽ മുളക് പൊടി പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇനി ഈ ചൂടിൽ കിടന്ന് തന്നെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ പച്ചമുളകൊക്കെ ചേർത്ത കാരണം ഒരുപാട് എരിയുടെ ആവശ്യമില്ല. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ കറി ഇരിക്കുന്നോറും ഒന്നും കൂടി ഒന്ന് കുറുകും. അപ്പോൾ വെള്ളമൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ചേർത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു മാങ്ങാക്കറിയാണ്. കഴിക്കാൻ നല്ല ടേസ്റ്റിയുള്ളൊരു കറിയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് മാങ്ങയൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന സമയമാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കാറില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.